ഞങ്ങളെ ഈ ചെറുപ്പക്കാരുടെ ചങ്കാണ് ബാലേട്ടൻ.
പെരുമണ്ണൂർ ബാലേട്ടനല്ലാണ്ട് പിന്നെ ആര് ജയിക്കാനാ?
ഒന്നും നോക്കാനില്ല, ബാലൻ.
ഇവിടെ ബാലനെ ജയിക്കുള്ളൂ.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്നെത്തി നിൽക്കുന്നത് പെരുമണ്ണൂരിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. പെരുമണ്ണൂരിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ ഇത്തവണ ചാലിശ്ശേരി പഞ്ചായത്തിലെ ആറാം വാർഡിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ബാലേട്ടനാണ് നിൽക്കുന്നത്. അപ്പൊ ഇക്കൊക്കെ എന്താ തോന്നുന്നത്, ബാലേട്ടൻ ജയിക്കുമോ ഇവിടെ?
ബാലേട്ടൻ ജയിക്കും, നൂറ് ശതമാനം
ഉറപ്പാണ്. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ജയിച്ചു കഴിഞ്ഞാലും ബാലേട്ടൻ എന്താവശ്യം വന്നാലും ഓടി വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ അപ്പൊ ബാലേട്ടൻ ജയിക്കണം എന്ന് തന്നെയാണ് എന്തായാലും എല്ലാവരുടെയും ആഗ്രഹം.
ഉറപ്പാണ്. അതെ, എല്ലാവരും ആഗ്രഹം തന്നെ. അതെ, എന്തായാലും ജയിക്കും, ജയിച്ചേ മതിയാവൂ.
അതെ ചേട്ടാ, അപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പൊ ഇത്തവണ പെരുമണ്ണൂരിൽ ആര് ജയിക്കുന്നാണ് തോന്നുന്നത്?
അതെന്താ പറയുന്നത്, നമ്മുടെ ബാലേട്ടൻ പെരുമണ്ണൂർ ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും.
ഉറപ്പാണ് ബാലേട്ടൻ ജയിക്കുന്നുള്ളത്.
ഞങ്ങളെ ഈ ചെറുപ്പക്കാരുടെ ചങ്കാണ് ബാലേട്ടൻ.
അതെ അതെ
ആ തീർച്ചയായിട്ടും. ഇതിനും മുന്നേ തന്നെ ബാലേട്ടൻ എല്ലാ കാര്യത്തിനും ഇതിനും എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം നിന്നിട്ട് എല്ലാ കാര്യങ്ങളും നടത്തി തരാറില്ല. അപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ ഇതിനായിട്ടും ഡബിൾ സ്ട്രോങ് ആവും
അതെ. അപ്പൊ ബാലേട്ടൻ തന്നെ പെരുമണ്ണൂർ തൂക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
തീർച്ചയായിട്ടും. പിന്നെ ബാലേട്ടൻ അല്ലാതെ വേറെ ആരും തൂക്കൂല. ബാലേട്ടൻ ഞങ്ങളെ ബ്രോ, ചങ്ക് ബ്രോണ്.
നമ്മളെ പെരുമണ്ണൂർ ആര് ജയിക്കും? ബാലേട്ടൻ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പന്നെ.
തോന്നുന്ന ഇത്തവണ ആര് ജയിക്കും പെരുമണ്ണൂര്?
ബാലേട്ടൻ ജയിക്കും,
ബാലേട്ടൻ തന്നെ ജയിക്കും, ഉറപ്പാണ്. ആ കാര്യത്തില് നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം.
ഉണ്ടെങ്കിലും ഓടിയെത്തുന്നുള്ള ഉറപ്പപ്പൊ എന്തായാലും
ഉറപ്പാണ് ഉറപ്പാണ്. ഇപ്പോഴും എപ്പോഴും ഓടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാനില്ലല്ലോ. അതായത് വാർഡ് ഇവിടുന്ന് ജയിച്ചു പോയിട്ട് ഇവരെ പറയില്ലല്ലോ. ഇപ്പൊ തന്നെ നൂറ് ശതമാനം എത്തുന്നുണ്ട് ഇവിടെ, ഒരു എൺപത് നൂറ് ശതമാനം എത്തുന്നുണ്ട്. അപ്പൊ ഇനി ജയിച്ചു പോയിട്ട് നല്ലൊരു ഇതായിട്ട് കിട്ടുന്ന നമുക്ക് ഉറപ്പുണ്ട്, നൂറ് ശതമാനം ഉറപ്പുണ്ട് കിട്ടുന്നുള്ള.
അപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ ആയി. ഇത്തവണ പെരുമണ്ണൂരിൽ ആര് ജയിക്കുന്നാണ് തോന്നുന്നത്?
പെരുമണ്ണൂർ ബാലേട്ടനല്ലാണ്ട് പിന്നെ ആര് ജയിക്കാനാ?
അപ്പൊ ബാലേട്ടൻ തന്നെ ജയിക്കുന്നുള്ളത് എല്ലാവർക്കും ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
നൂറ് ശതമാനം ബാലേട്ടനല്ലാണ്ട് പിന്നെ പെരുമണ്ണൂർ ആരാ ജയിക്കാൻ?
തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. ഇത്തവണ പെരുമണ്ണൂർ ആര് ജയിക്കും?
ഒന്നും നോക്കാനില്ല, ബാലൻ.
ബാലേട്ടൻ ജയിക്കുന്നുള്ളത് ഉറപ്പാണ്.
ഞങ്ങളെ ബാലനല്ലേ.
അതെ, അപ്പൊ ബാലേട്ടൻ തന്നെ ജയിക്കും.
ആ.
ചേട്ടാ, അപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. അപ്പൊ പെരുമണ്ണൂർ ആര് ജയിക്കുന്നാണ് ചേട്ടന് തോന്നുന്നത്?
എന്റെ വാരം ബാലേട്ടൻ ജയിക്കും തന്നെ.
ചേട്ടൻ ആര് ജയിക്കുന്ന തോന്നുന്നത്?
ഇവിടെ പിന്നെ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ല, കാരണം ഇവിടെ ബാലനെ ജയിക്കുള്ളൂ, ഉറപ്പാണ്.
പ്രസക്തിയില്ല, ഉറപ്പാണ്. അപ്പൊ നൂറ് ശതമാനം ഉറപ്പാണ്.
യാതൊരു സംശയം, നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് യാതൊരു സം തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പറ്റില്ല.
ബാലേട്ടൻ തന്നെ ബാലേട്ടൻ തന്നെ ജയിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ് എല്ലാവർക്കും.
അത് ബാലൻ നല്ല വ്യക്തിയാണ്,
ആ നല്ല ആളാണ്. ഇവിടുത്തെ നാട്ടിലേക്ക് വേണ്ടി പിന്നെ കൂടുതലും പ്രവർത്തിക്കുന്ന ഒരാളാണ് ബാലൻ.
എല്ലാ കാര്യത്തിലും പങ്കെടുക്കുന്ന ആളാണ്, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരുന്ന ആളാണ്.
ഞങ്ങൾക്ക് വേണ്ടി ജീവൻ കളയുന്ന ആളാണ് ബാലൻ. അത് തീർച്ചയായിട്ടും ബാലൻ ജയിക്കും എന്നുള്ളതാണ് പൂർണ്ണ ഉറപ്പാണ് ഞങ്ങൾക്ക്.
അതെ, അടുത്തു. ഇത്തവണ പെരുമണ്ണൂർ ആര് ജയിക്കും?
മുന്നൂറ് പ്രാവശ്യം ഈ വാർഡിൽ ബാലൻ ജയിക്കുന്നതാണ്, ജയിക്കുന്നതാണ് നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ് ബാലേട്ടൻ ജയിക്കുന്നുള്ളത്.
പിന്നെ നിന്ന് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ കാര്യങ്ങൾ ഡീസൻ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരാളാണ്. എല്ലാവർക്കും ഒരു എല്ലാവർക്കും അനുകൂലമായിട്ടുള്ളൊരു നിലപാടായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. അതന്നെ ജനങ്ങൾക്കും വേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട പറ്റിയ ഒരാളാണ്.
അപ്പൊ ബാലേട്ടൻ തന്നെ ജയിക്കുന്നതാണ് ഉറപ്പ്.
ആ ബാലൻ ജയിക്കും തന്നെയാണ് ഉറപ്പ്.
ഉറപ്പ്.